വടകരയിൽ ഇക്കുറിയും തീപാറുന്ന പോരാട്ടമാണ്. വൈകിയെത്തിയ ഷാഫി അണികൾക്കിടയിൽ തരംഗമുണ്ടാക്കിയാണ് മുന്നേറുന്നത്. തുടക്കത്തിൽ കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവും വടകരയിലെ സിറ്റിംഗ് എംപിയുമായ കെ മുരളീധരനെ രായ്ക്ക് രായ്മാനം തൃശൂരിലേക്ക് കൊടുത്തയച്ചപ്പോൾ ഞെട്ടിയത് മുരളീധരൻ മാത്രമായിരുന്നില്ല, വടകരയിലെ കോൺഗ്രസ് അണികളുമായിരുന്നു. ചുമരെഴുത്തും പോസ്റ്റർ പ്രിന്റിങ്ങും തുടങ്ങി അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥി അപ്രത്യക്ഷമാകുന്നത് വടകരയിൽ നടാടെയൊന്നുമല്ല. 2019 മുല്ലപ്പള്ളിക്ക് പകരക്കാരനായി മുരളീധരൻ എത്തുന്നതും ഇതേപോലെ തന്നെ. ഏതായാലും അവസാനഘട്ട ട്വിസ്റ്റിൽ ഇത്തവണ വടകരയിലെത്തിയത് പാലക്കാട്ടെ സിറ്റിംഗ് MLA Shafi Parambil. പാലക്കാട്ടെ അഗ്രഹാരങ്ങളിലും മഹല്ലുകളിലും ഒരേപോലെ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ വടകര മണ്ഡലത്തിൽ എത്തിയതു തന്നെ അണികളെ ഇളക്കി മറിച്ചായിരുന്നു. ആ മാസ് എൻട്രിയോടെ അണികളും ആവേശത്തിലായി. ഷാഫിക്ക് ഇത്തവണ അങ്കം കുറിക്കേണ്ടത് CPM-ന്റെ ജനകീയ മുഖമായ KK ശൈലജയോട്. 1.5 പതിറ്റാണ്ട് മുൻപ് CPM-ന് കൈമോശം വന്ന കടത്തനാടൻ മണ്ണ് തിരിച്ചു പിടിക്കാൻ KK Shailaja കച്ചമുറുക്കുമ്പോൾ മണ്ഡലം നിലനിർത്താൻ കോൺഗ്രസ് ഏതടവും പുറത്തെടുക്കും. പ്രവചനങ്ങൾക്കതീതമാണ് വടകരയുടെ മനസ്സ്. സോഷ്യലിസ്റ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ള ഈ മണ്ഡലം സോഷ്യലിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും കോൺഗ്രസിനെയും ലോക്സഭയിലെത്തിച്ച ചരിത്രമാണുള്ളത്. 1996 വടകര ലോക്സഭാ മണ്ഡലം CPM പിടിച്ചെടുക്കുന്നത്. 2004 വരെ CPM-ന്റെ കൈവശം ഭദ്രവുമായിരുന്നു ഇവിടം. എന്നാൽ 2009 പൊതു തെരഞ്ഞെടുപ്പിന് മുന്നേ വടകരയിലെ രാഷ്ട്രീയ അന്തരീക്ഷം തീർത്തും മാറുകയായിരുന്നു. TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP രൂപീകരിച്ചതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. പിന്നീട് TP ചന്ദ്രശേഖരന്റെ ക്രൂരമായ കൊലപാതകവും തുടർന്ന് രൂപപ്പെട്ട രാഷ്ട്രീയ സാഹചര്യവും കോൺഗ്രസിനെയാണ് സഹായിച്ചത്. തുടർന്ന് 2014 2019 നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അനായാസ വിജയമാണ് കോൺഗ്രസ് നേടിയത്. എന്നാൽ ഇത്തവണ വടകരയിൽ KK ശൈലജയെ തന്നെ പുറത്തിറക്കി CPM Poozhikkadakan പുറത്തെടുക്കുമ്പോൾ വിജയം മുൻപത്തെ പോലെ അനായാസമാകില്ലെന്ന് ഷാഫിക്കുമറിയാം. TP Chandrasekharan factor മറികടക്കാൻ CPM-ന്റെ കയ്യിലുള്ള ഏക വജ്രായുധവും KK Shailaja തന്നെയാണ്. ഇന്ന് Kerala ത്തിലെ CPM-ന്റെ ഏറ്റവും സ്വീകാര്യതയുള്ള മുഖം. എന്നാൽ സമാന സാഹചര്യമായിരുന്നു 2019 P Jayarajan വടകരയിൽ മത്സരിക്കാനെത്തിയപ്പോഴും. അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജന് മലബാറിലെ CPIM അണികൾക്കും അനുഭാവികൾക്കുമിടയിൽ പിണറായി വിജയനൊപ്പമോ ഒരു പടി മുകളിലോ ആയിരുന്നു ജനപ്രീതി. എന്നാൽ P ജയരാജന് വടകരയിൽ നേരിടേണ്ടി വന്ന വൻ പരാജയം CPM നേതൃത്വത്തെ പോലും ഞെട്ടിച്ചിരുന്നു. TP Chandrasekharan വധക്കേസിലെ ശിക്ഷാവിധി വീണ്ടും ചർച്ചയായതും വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതും വീണ്ടും തെരഞ്ഞെടുപ്പ് വിഷയമാകും. അത് CPM-നെ ഈ തെരഞ്ഞെടുപ്പിലും പ്രതിരോധത്തിലാക്കും. ആ പ്രതിരോധത്തെ KK ശൈലജയ്ക്ക് മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 2019 വിധി വടകരയിൽ ആവർത്തിക്കും.
മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ അടിയുറച്ച പിന്തുണയും RMPയുടെ നിശ്ചയദാർഢ്യത്തെയും കൂട്ടുപിടിച്ച് ഷാഫി പറമ്പിൽ അങ്കത്തിനിറങ്ങുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കുപരി സാമുദായിക സമവാക്യങ്ങളും വടകരയിൽ നിർണായകമാകും.